ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ആരംഭിച്ചു. ചാലക്കുടി Sacred Heart Convent LP School, Sacred Heart Convent Girls High School, Saint Mary's LP School, Government East LP School, FAST Auditorium എന്നിവിടങ്ങളിലായാണ് കലോത്സവം നടത്തുന്നത്. പ്രധാന വേദിയായ ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കൊക്കെ അറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ് കേരളത്തിലെ സ്കൂൾ കലോത്സവം. 20,000-ത്തോളം കുട്ടികളാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവത്തിലൂടെ ഒരുപാട് കലാകാരന്മാരെ
നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. പ്രശസ്ത ചിന്തുപാട്ട് കലാകാരി ഹൃദ്യ ഷലിൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു ദിനേശ്, നഗരസഭാ കൗൺസിലർമാരായ നിത Paul, T D Elizabeth, doctor P C Siji, Chalakudy BPC Lijo Jose, sister Joslin, HM forum convener R Sreekumar, higher secondary principal പ്രതിനിധി എം ആർ രതീഷ് മേനോൻ, പ്രിൻസിപ്പൽ സിസ്റ്റർ സോഫിയ, പ്രധാന അധ്യാപിക സിസ്റ്റർ റോസ്ബിൻ, പ്രധാന അധ്യാപിക പ്രതിനിധി N S Sheeba, Rani John, P S Sreemol, K M Anilash, V S Bindu എന്നിവർ പ്രസംഗിച്ചു. 7-ന് കലോത്സവം സമാപിക്കും.